അല്ല, ഞാൻ ശ്രീവേഷം കെട്ടിയ ആളല്ല.
ഏത്? പിന്നെന്താ ഇത്?
ഞാൻ ട്രാൻസ് ആയ മാറിയ മറ്റും.
വിളക്കെടുക്കണമെങ്കിൽ വിളക്കെന്ത്
അങ്ങോട്ട് വിളക്കട.
വിളക്കണം, വിളക്കട.
ആ, ഇവിടെ ഉണ്ട്.
എന്തിയെ എന്തിയെ എന്തിയെ?
ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ പറയട്ടെ. ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാണ്. എനിക്ക് വിളക്കെടുക്കാൻ പറ്റത്തില്ല.
പുള്ളി ഒരുങ്ങി വന്നതാ, കുഴപ്പമില്ല, കുഴപ്പമില്ല, മനസ്സിലായി.
വിളക്കെടുക്കാൻ വന്ന ആള്
നിങ്ങൾ ഒരുങ്ങി വന്ന ആളല്ല, വിളക്കിന് വന്നതല്ല.
ആ അല്ല, വിളക്കെടുക്കാൻ വന്ന ആള് അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം.
അന്നേരേ
വിളക്കെന്തി? വിളക്ക്.
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തിയാ. അപ്പൊ എനിക്ക് ഒരുങ്ങാം.
Okay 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 okay.
ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
Bhagavathi തൊഴ വിളക്ക് വേണം, വിളക്ക്.
ആ, അല്ല, അല്ല,
ഇല്ല, ഇവര് അല്ലാതെ
അല്ല, ഞാൻ തൊഴാൻ വന്നതാ. വിളക്കെടുക്കാൻ വന്ന ആള് റൗണ്ട് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വരുന്നത്.
ഒരു പ്രശ്നമുണ്ട്, കൂടുതലായിട്ട് ഇങ്ങനെ നിൽക്കരുത്. കാര്യം ആ പബ്ലിക്കിൽ പ്രശ്നം. അത് മാത്രമല്ല, ഇവിടുത്തെ ഐതിഹ്യത്തിൽ വലിയ വിഷയമുണ്ട്.
ഇപ്പൊ വന്നേ ഉള്ളൂ ഏട്ടാ. അല്ല, ഞങ്ങളിപ്പോ വന്നേ ഉള്ളൂ.
നമുക്കറിയില്ലല്ലോ. കണ്ടുവിടരുത് കേട്ടോ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്.
അന്നേരം ആ വിളക്കിന് എടുക്കുന്ന ആളെ കൂടെ പിടിച്ച് അടുത്ത് നിർത്തുവാണെങ്കിൽ
ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു 5 മിനിറ്റ് മുമ്പ് ആള് പോയത്.
എന്തി അയാളുടെ വിളക്ക് ഇത് എടുത്തിട്ടുണ്ടോ? കൂപ്പൺ എടുത്തിട്ടുണ്ടോ?
ആ, പൂപ്പണം. പിന്നെ വിളക്കിന്.
എന്തി ആളെന്തി? ആളെന്തി?
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ജാസിയുടെ നിൽപ്പായാലും അവരത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയായാലും അല്ലെങ്കിൽ അവരുടെ നിസ്സഹായാവസ്ഥയായാലും കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം തോന്നിയൊരവസ്ഥയാണ്. കാരണം അവിടെ നിൽക്കുന്ന ഇതിനെ ചോദ്യം ചെയ്യാൻ നിന്ന സദാചാര ചേട്ടന്മാരൊന്നും കാണിക്കുന്ന അത്ര വെടുപ്പായിട്ട് എനിക്ക് തോന്നിയില്ല. അതിലെല്ലാവരും എന്ന് പറയുന്നില്ല, പ്രത്യേകിച്ച് അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ടായിരുന്നു, ഇവളെ എനിക്കറിയാം, ഇവളെ എനിക്കറിയാമെന്ന്. ആ ഇവളെ എനിക്കറിയാമെന്നുള്ള വാക്കിൽ നിന്ന് തന്നെ കൃത്യമായിട്ട് അല്ലെങ്കിൽ അയാളുടെ പിന്നീടും അയാൾ സംസാരിക്കുന്ന രീതിയിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒന്ന് ചൊറിഞ്ഞേക്കാം എന്ന് പറഞ്ഞ് മാത്രം മുന്നോട്ട് വന്നൊരു വ്യക്തിയാണ്. അല്ലാതെ അവിടുത്തെ ഐതിഹ്യം നിലനിർത്താനോ അവിടുത്തെ ഈ പറയുന്ന ദൈവചൈതന്യം നിലനിർത്താനോ വേണ്ടി വന്ന അത്രയും ഭയങ്കരമായിട്ട് പുണ്യാത്മാവൊന്നുമല്ല മനുഷ്യനെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അവിടെ ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്, അത് സത്യമാണ്, നമുക്കറിയാവുന്നൊരു കാര്യമാണല്ലോ. ഈ ഹിന്ദുമതവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്ന സമയത്ത് ക്ഷേത്ര പുരാണങ്ങളും അല്ലെങ്കിൽ ഐതിഹ്യവുമായിട്ട് നിലനിൽക്കുന്ന ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അത് മതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അത് ആചരിക്കേണ്ട കാര്യങ്ങളാണ്. അതിനെ നമുക്ക് ചോദ്യം ചെയ്യാനോ ബാക്കി കാര്യങ്ങൾക്കൊന്നും പോകേണ്ട കാര്യമില്ല. അപ്പം സ്വാഭാവികമായിട്ടും അതറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അറിഞ്ഞ ആ ഐതിഹ്യത്തെക്കുറിച്ച് പറയാം. പണ്ട് കാലത്ത് അവിടെ ഉണ്ടായിരുന്ന കുട്ടികൾ കാട് കയറിയ ഒരു പ്രദേശത്ത് കാല് മേയ്ക്കാൻ പോയ സമയത്ത് അവിടെ ഒരു നാളികേരം കിടന്നു എന്നും ആ നാളികേരം എടുത്ത് അവിടെ കണ്ട ഒരു ശിലയിൽ, ഒരു പാറയിൽ അടിച്ചു എന്നൊരു സംഭവം, അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിച്ച സമയത്ത് ആ ശിലയിൽ നിന്ന് ചോര വാർന്നു വരുന്നത് കണ്ടു. പിന്നീട് ആ കുട്ടികൾ പെൺകുട്ടികളുടെ വേഷം കെട്ടി ഈ വിളക്കെടുത്ത് കളിച്ചു എന്നൊരു സംഭവം വരുന്നുണ്ട്. ഇത് അവിടുത്തെ വലിയ ആൾക്കാർ ചേർന്നിട്ട് അവിടുത്തെ പ്രശ്നവിധിയൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ആ ശിലയിൽ രക്തം വാർന്നതിൻ്റെ കാരണം അതിൽ ദേവീ ചൈതന്യം കുടികൊള്ളുന്നുണ്ടെന്നും അത് പിന്നീട് മാപ്പ് കൊടുത്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഈ കുട്ടികൾ, പുരുഷന്മാരായിട്ടുള്ള അല്ലെങ്കിൽ ആൺകുട്ടികൾ പെൺവേഷം കെട്ടിയിട്ട് ഈ ചമയവിളക്ക് എടുത്തപ്പോഴത്തേക്ക് ആ ദേവി സംപ്രീതയായെന്നും അതുകൊണ്ട് അവിടെ കുടിയിരിക്കാൻ പോകുകയാണ് എന്നൊരു സംഭവം. ഇതാണ് അവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വർഷം തോറും മീനം 10, 11 ഈ ഒരു ഡേറ്റുകളിലാണെന്ന് തോന്നുന്നു പുരുഷന്മാർ അങ്കനമാരായിട്ട് മാറിയിട്ട് വേഷം ധരിച്ച് അത് അത്രയും നല്ല പെർഫെക്റ്റായിട്ട് തന്നെയാണ് അവർ ചെയ്യുന്നതെന്ന് പറയുന്നത്. ഓരോ വർഷങ്ങൾ കഴിയുന്തോറും അത്രയും പെർഫെക്റ്റിൻ്റെ ഏറ്റവും അങ്ങേ ലെവലിലാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെ മാറിയിട്ട് ചമയ വിളക്കെടുക്കുക എന്നൊരു സംഭവം, ഇതാണ് അവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്. ഒരുപാട് ആഗ്രഹങ്ങൾ സബലീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് വർഷങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ എടുത്തവർക്കെല്ലാം ആഗ്രഹം സാധീകരിച്ചു എന്ന രീതിക്ക് തന്നെയാണ് എല്ലാവരും പറയുന്നതെന്ന് പറയുന്നത്. അപ്പം ഇതാണ് അവിടുത്തെ ഐതിഹ്യം. ഇതെന്തുകൊണ്ട് ചോദ്യം ചെയ്യപ്പെട്ടു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഐതിഹ്യത്തിന് അടിസ്ഥാനമുണ്ട്. അതിൽ പറയപ്പെടുന്നത് പുരുഷന്മാരാണ് അവിടെ സ്ത്രീ വേഷം കെട്ടേണ്ടത്. അത് മാത്രമല്ല, അതിൽ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ചമയവിളക്കാണ് അവിടെ എടുക്കേണ്ടത്. ചമയവിളക്കും താലപ്പൊലിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരു താലം എടുത്തിട്ട് അതിൽ വിളക്ക് അറിഞ്ഞെടുത്തോളം കുറച്ച് നാളുകളായിട്ട് അല്ലെങ്കിൽ കുറച്ച് ഈ പറയുന്ന ഉത്സവങ്ങളോടനുബന്ധിച്ച് കഴിഞ്ഞു അതിൻ്റെ അങ്ങേറ്റത്തൊക്കെ ഉത്സവങ്ങളോടനുബന്ധിച്ച് ഇതുവരെ നടന്നു നിന്ന താലത്തിലൊക്കെ ഈ പറയുന്ന പുരുഷന്മാർ താലപ്പൊലി പോലെയൊക്കെ ഈ പറയുന്ന വിളക്കെടുത്തിട്ടുണ്ടായിരുന്നു. അതല്ല അവിടെ വേണ്ട, ദേവിക്ക് വേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ചമയ വിളക്കാണ് കൃത്യമായിട്ട്. അതുകൊണ്ട് അതിൻ്റെ കുറേ കാര്യങ്ങളെല്ലാം മാറ്റി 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 അവിടുത്തെ രീതിയിലേക്ക് കൊണ്ടുവരിക എന്നൊരു സംഭവമാണെന്നും പറയപ്പെടുന്നുണ്ട്. അല്ലെങ്കിൽ അതിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ടിരിക്കുന്നു പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പറയുന്നത്, ജാസിയോട് പറഞ്ഞത് ഇത്രയും ഒരുങ്ങി വന്നതുകൊണ്ട് തന്നെ വിളക്കെടുക്കണം. അപ്പം വിളക്ക് എന്ത് എന്നൊരു സംഭവം ഇത്രയും വരെ ഓക്കെയാണ്. പക്ഷെ ജാസി അതിന് കൃത്യമായി പറയുന്നുണ്ട് പുരുഷൻ, കാരണം ജാസിക്ക് അറിയാം ഞാൻ പുരുഷനല്ല, ഞാൻ ട്രാൻസ് വുമണായി മാറിയ വ്യക്തിയാണ്, ഞാൻ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലും മറ്റും ആയിരിക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ പുരുഷനാവാത്തത് കൊണ്ട് തന്നെ എനിക്ക് വിളക്കെടുക്കാൻ നിവൃത്തിയില്ല. അതവർ കൃത്യമായി മാന്യമായിട്ടുള്ള ഭാഷയിൽ പറയുന്ന സമയത്ത് ആ ചേട്ടന്മാർക്ക് കാര്യങ്ങൾ പിടികിട്ടേണ്ടതാണ്. ഇനിയും അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഞാനല്ല വിളക്കെടുക്കാൻ വന്നത്, ഞാൻ ദേവിയെ കണ്ട് തൊഴുവാൻ വേണ്ടി മാത്രം വന്നതാണ്, എൻ്റെ കൂടെ മറ്റൊരു സുഹൃത്തുണ്ട്, അദ്ദേഹമാണ് ഈ പറയുന്ന വിളക്കെടുക്കാൻ വന്നത്, അങ്ങോട്ടേക്ക് റോഡിലേക്ക് പോയേക്കുവാണ്. ഇത് ഇത്രയും പറയുന്നതും വീഡിയോ അടക്കം കൊടുത്തതിന് ശേഷം ചൊറിയുന്ന തരത്തിൽ വീണ്ടും വീണ്ടും സംസാരിക്കുന്ന ഒരു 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 പ്രത്യേക സ്വരം നമുക്കതിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. ചേട്ടൻ്റെത് പ്രത്യേകിച്ച് ഇങ്ങനെ എടുത്ത് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പം അവർ മാന്യമായ രീതിയിൽ സത്യത്തിൽ കുറച്ച് ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇത്രയും ഒരുങ്ങി സ്ത്രീകളാരും ഇങ്ങനെ ഈ ഒരു സംഭവത്തിൽ, കാരണം ഒരുങ്ങി വരുന്നവർ അവിടെ ചമയവിളക്ക് എടുക്കണം, അത് പുരുഷന്മാരാണ്, ഇതാണ് ഒരു സംഭവം, അതുകൊണ്ടാണ് ചോദ്യം ചെയ്യപ്പെട്ടത് എന്നൊരു സംഭവത്തിലേക്ക് വരുന്നുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ആ ക്വസ്റ്റ്യൻ ചെയ്യലിലൂടെ തന്നെ കൃത്യമായിട്ട് അങ്ങനെ പറയുന്നുണ്ട്, ഇവളെ എനിക്കറിയാം, ഇവളെ എനിക്കറിയാം. ഈ ഒരു സംഭവം മാത്രം മതി. ജാസിയെ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ചൊറിയാൻ വേണ്ടി മാത്രം ഒന്ന് പിടിച്ചു നിർത്തിയാണ്. കാരണം ഇത്രയും ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്, എല്ലാവർക്കും അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അവരെ ഒന്ന് ചൊറിഞ്ഞ് ആ വീഡിയോ ഒന്ന് ഹിറ്റായി കഴിഞ്ഞാൽ ചേട്ടന്മാർക്ക് എന്തോ ഒരു സുഖം, അത് ആ ഒരു സുഖത്തിന് വേണ്ടി തന്നെയാണ് ചേട്ടന്മാരിത് ചെയ്തതെന്ന് പറയുന്നത്. അപ്പം ഇതിലപ്പുറത്തേക്ക് ക്ഷേത്ര കമ്മിറ്റിയോ അല്ലെങ്കിൽ ഈ ഉത്സവം നടത്തുന്നവരോ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ് അവിടുത്തെ ആചാരം, ഇതാണ് അവിടുത്തെ അനുഷ്ഠാനങ്ങൾ. അത് കൃത്യമായിട്ട് അവരിൽ ഇനി ഒരു ചേട്ടൻ അതിൽ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ വന്നതുകൊണ്ട് നമ്മുടെ നാടിനാണത് ദോഷം. അതെന്ത് ദോഷമാണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ അങ്ങനെ ദോഷം വരുവാണെന്നുണ്ടെങ്കിൽ ചേട്ടന്മാർ ആദ്യം ചെയ്യേണ്ടത് അവിടുത്തെ ഉത്സവം നേരാമണ്ണം നടത്തുക എന്നൊരു സംഭവമാണ്. ആ ഉത്സവത്തിനോടനുബന്ധിച്ച് എന്തൊക്കെ കാര്യങ്ങൾ പുറത്തറിയിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഇപ്പം അത്രയും ആത്മാർത്ഥതയുള്ള നാടിന് ശാപം വരുത്തേണ്ട എന്ന് വിചാരിക്കുന്ന ചേട്ടന്മാരാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഈ പറഞ്ഞ ഉത്സവം തൊട്ടേ അല്ലെങ്കിൽ ഈ ഉത്സവത്തിനെങ്കിലും ചെയ്യേണ്ട കാര്യം എന്താണ്? അവിടെ വരുന്ന ആൾക്കാരെ കൃത്യമായി അറിയിക്കാനുള്ള കാര്യങ്ങൾ കൃത്യത്തെ തന്നെ അറിയിക്കുക. ഇന്ന ആൾക്കാർ മാത്രമേ അവിടെ വരാൻ പാടുള്ളൂ, ഇന്ന ആൾക്കാർ അവിടെ വരാൻ പാടില്ല, ഇത് പുരുഷന്മാർക്ക് വേണ്ടി മാത്രമുള്ള ഉത്സവമാണ് എന്ന് കൃത്യമായി കർശനമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. ഇനി ഇവിടുത്തെ പ്രശ്നം മറ്റൊന്ന് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കുറേ ആൾക്കാർക്ക് ഇതിൽ ഈ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാവുന്നത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു ജെൻഡറിനെ അംഗീകരിക്കാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യരിൽ പകുതിയിലധികം ഇപ്പോഴും തയ്യാറായിട്ടില്ല. ഇതാണ് വാസ്തവം എന്ന് പറയുന്നത്. അത് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ട്രാൻസ്ജെൻഡറായി മാറുന്നത് അവരുടെ ആരുടെയും തെറ്റുകൊണ്ടൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടി ഇപ്പം ആണായിട്ട് ജനിച്ചിട്ട് ചില എന്തൊക്കെയോ ഹോർമോണിൻ്റെ ചേഞ്ച് കൊണ്ടോ മാറ്റങ്ങൾ കൊണ്ടോ അവർക്ക് സ്ത്രീ താല്പര്യത്തിൽ അങ്ങനത്തെ പോകുന്ന സമയത്ത് അവരതായി നമ്മുടെ കുടുംബത്തിൽ ജനിക്കാം, നമ്മുടെ സുഹൃത്തുക്കൾ ബന്ധങ്ങളുടെ ഇടയിലാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന അറിയുന്ന ഏതെങ്കിലും കുടുംബത്തിലാവാം. ഇതൊക്കെ സംഭവമാകേണ്ട അല്ലെങ്കിൽ ആവാവുന്ന കാര്യങ്ങളാണ്. അപ്പം അപ്പോഴും ഇതേ ആറ്റിറ്റ്യൂഡ് തന്നെ എടുക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴും ചിലപ്പോൾ മാറ്റം വരുമായിരിക്കും. ആൾക്കാർ സ്വന്തം കാര്യത്തിൽ മാത്രം ഇങ്ങനെയുള്ള ഇഷ്യൂസ് വരുന്ന സമയത്താണല്ലോ നമുക്കത് വലിയ ഇഷ്യൂ ആയിട്ട് മാറുന്നത്. മറ്റൊരാളാവുന്ന സമയത്ത് നമുക്ക് സിമ്പിളാണല്ലോ. ഇനി മറ്റൊരു കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിനെ അംഗീകരിക്കാത്ത കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഒരു വിഭാഗം തന്നെയാണ് അവരുടെ വില കൊണ്ട് കളയുന്നത്. അതായത് അവർക്ക് വില ഇല്ലാതാക്കിയത് അവർ തന്നെയാണ്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വർഷത്തിൽ തൃപ്പരപ്പെന്ന് പറയുന്ന വെള്ളച്ചാട്ടം കാണാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ആ പോയ സമയത്ത് ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ അവിടെ കാണാൻ പറ്റുമായിരുന്നു. ആ ഗ്രൂപ്പിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പെണ്ണിനോടൊന്നും സംസാരിക്കാൻ താല്പര്യമില്ല. അവർ ആണിനെ മാത്രം കയ്യിലൊക്കെ പിടിച്ച് വലിച്ച് പൈസ പോക്കറ്റിലൊക്കെ കൈയിട്ട് ഇങ്ങനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്ന് ഞാൻ നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. ഇതൊക്കെ തന്നെയാണ് ഇവരുടെ അടുത്തുള്ള ദേഷ്യത്തിന് കാരണം എന്ന് പറയുന്നത്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇടയ്ക്ക് തന്നെ കണ്ടതാണ്, പോലീസ് വിഭാഗത്തിൽ പോലും ട്രാൻസ്ജെൻഡേഴ്സ് നിയമിതരായി കഴിഞ്ഞൊരു കാര്യമാണ്. അപ്പം അവരിലും നല്ലവണ്ണം ജീവിക്കണം, നല്ല രീതിക്ക് ആവണം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരെയും നമുക്ക് ആ ഒരു തരത്തിലേക്ക് അടച്ചാക്ഷേപിക്കാനൊന്നും കഴിയത്തില്ല. ആ ഒരു ജെൻഡറിൽ ജനിച്ചു അല്ലെങ്കിൽ അതിലേക്ക് ആയിപ്പെട്ടു എന്ന് കരുതിയിട്ട് അവർ മാന്യമായിട്ട് ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രം. അവർക്കൊരു അതിന് വേണ്ടിയിട്ടൊരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം തന്നെയാണ്. കാരണം എനിക്ക് തോന്നിയിടത്തോളം ഇവർക്ക് നിലനിൽപ്പിന്റെ പ്രശ്നമാണ്, അല്ലെങ്കിൽ ആഹാരത്തിന്റെ പ്രശ്നമാണ് ഇവർ പിടിച്ചു പറിയിലേക്കും അല്ലെങ്കിൽ ഈ പറയുന്ന സെക്സ് പോലുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പം എത്രമാത്രം ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഇവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ടൊരു ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് എക്സാംസ് ആയാലും ഈ പറയുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ പെൻഷൻസ് ആയാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംവിധാനങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയാത്തൊരു കാര്യമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലൊരു കാര്യം, അല്ലെങ്കിൽ ഇനി ഇതുവരെ ഇല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ മനുഷ്യരായിട്ടുള്ള വ്യക്തികളാണ്. അപ്പം അതുകൊണ്ടായിരിക്കും മേ ബി ഈ പറയുന്ന മറ്റൊരു തരത്തിലേക്ക് പോകുന്നതെന്ന് പറയുന്നത്. ഇനിയൊരു ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ച് കേട്ടറിഞ്ഞൊരു കാര്യമാണ്. അതായത് ഈ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും ഒരുപാട് അവിടെ വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാത്രികാലങ്ങളിൽ ഒരുപാട് അമ്മാവന്മാരും ഈ ട്രാൻസ്ജെൻഡേഴ്സിൽ കുറച്ച് പേര് തമ്മിൽ വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവമാകുകയും ചെയ്യുന്നുണ്ട്. ഇത് സ്വാഭാവികമായിട്ടും എല്ലായിടത്തും നടക്കുന്നൊരു കാര്യമാണ്. അപ്പം ഇതുകൊണ്ടൊക്കെ കുറേ പേർക്ക് ദേഷ്യം വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു വിഭാഗമെങ്കിലും ഈ ട്രാൻസ്ജെൻഡേഴ്സായിട്ട് ഉള്ളവരിൽ ഒരു വിഭാഗമെങ്കിലും അവരുടെ വില കളയുവാണ്. എല്ലാവർക്കും കഴിയുന്നൊരു കാര്യമാണ് അന്തസ്സായി ജീവിക്കുക എന്നുള്ളത്. പണിയെടുത്ത് ജീവിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അന്തസ്സായിട്ട് ജീവിക്കാൻ പറ്റുന്നതാണ്. അല്ല അപ്പുറത്തേക്ക് ആണിനെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഈ പറയുന്ന ജീവിക്കാൻ കഴിയൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് വിയർപ്പിൻ്റെ അസുഖമെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമല്ല ഇതൊന്നും ചെയ്യുന്നത്. ട്രാൻസ്ജെൻഡേഴ്സും ഈ പറയുന്ന മെൻസും വുമൻസും ജെൻഡറും തമ്മിലുള്ള പൊതു വ്യത്യാസം ഈ ഒരു കാര്യത്തിൽ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ട്രാൻസ്ജെൻഡേഴ്സിൽ ഒരു വിഭാഗം ഇത് പരസ്യമായിട്ട് ചെയ്യുന്ന സമയത്ത് ഒരു നാണവും അവർക്കില്ലാതെ അവർ ഈ പറയുന്ന പിടിച്ചുപറിക്കുക അല്ലെങ്കിൽ ഈ പറയുന്ന അത്തരത്തിൽ പെരുമാറുകയോ ചെയ്യുന്ന സമയത്ത് ഈ മെയിൽ വിഭാഗത്തിലോ ഫീമെയിൽ വിഭാഗത്തിലോ ഇട്ട ആൾക്കാർ ഇത്തരത്തിൽ ആഗ്രഹമുള്ളവരും ചെയ്യുന്ന ആൾക്കാരുമുണ്ട്, ഇത്തരത്തിൽ മാത്രം മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവരത് ഭയങ്കര രഹസ്യമായിട്ട് വയ്ക്കുന്നു, ട്രാൻസ്ജെൻഡേഴ്സ് പരസ്യമായിട്ട് ചെയ്യുന്നു ഒരു വിഭാഗക്കാർ. ഇതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിലും എല്ലാവരും അത്ര നല്ലവരൊന്നുമല്ല, അല്ലാത്തവരുമുണ്ട്. അപ്പം ഇതുപോലെ തന്നെ ട്രാൻസ്ജെൻഡേഴ്സ് നല്ലവരായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവർ അടച്ചാക്ഷേപിക്കുക എന്നൊക്കെ പറയുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. ഇതിനകത്ത് ജാസിയുടെ പെരുമാറിയതും അവിടുത്തെ ഒരു ഐതിഹ്യം നിലനിർത്തുന്നതിനോ പുരാണം പറയുന്നതിനോ വേണ്ടിയിട്ടല്ല എന്ന് അവരുടെ ടോൺ കേട്ട് കഴിഞ്ഞാൽ മാത്രം മനസ്സിലാവുന്നൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് പറഞ്ഞ് മനസ്സിലാക്കാനാണെങ്കിൽ അവിടെ ഒരു വീഡിയോ പകർത്തലിൻ്റെയോ അല്ലെങ്കിൽ ഇത്രയും ശാസനയോടുകൂടി സംസാരിക്കേണ്ട ഒരു തരത്തിലും അതൊക്കെ പ്രസംഗം പോലെയൊക്കെ സംസാരിക്കുന്ന രീതിയുണ്ടല്ലോ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവർക്ക് മനുഷ്യനെന്നുള്ള രീതിയിൽ കൊടുക്കേണ്ട ഒരു പരിഗണനയോടെ സംസാരിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതിലപ്പുറത്തേക്ക് ആക്ഷേപിക്കുന്ന സ്വരം നമുക്ക് കൃത്യമായിട്ട് കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ മനുഷ്യനെന്നുള്ള പരിഗണന എപ്പോഴും പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ സന്നിധിയിൽ മറന്നവർ എത്രത്തോളം ദൈവവിശ്വാസം ഉള്ളവരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സമ്മതിക്കേണ്ട കാര്യമാണ്.